കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്താണ് മലയാള സിനിമയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ, പ്രത്യേകിച്ച് സ്ത്രീകൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് റിട്ടയർഡ് ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നത്. മൂന്നംഗ കമ്മീഷനാണ്. ആ മൂന്നംഗ കമ്മീഷൻ വിശദമായിട്ട് പഠിച്ചതിന് ശേഷം ഒരു റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചു. ഈ റിപ്പോർട്ട് പുറത്തുവിടണോ പുറത്തുവിടരുതോ എന്ന് പറഞ്ഞിട്ട് ഏകദേശം 3-4 വർഷത്തോളം സംസ്ഥാന സർക്കാരിൻ്റെ ലോക്കറിലിരുന്ന റിപ്പോർട്ടാണ് ഇന്നലെ പുറത്തു വന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് മലയാള സിനിമയിലെ തന്നെ പല ആളുകളും ഏറ്റവും അവസാനം രഞ്ജിനി പോലും ഹൈക്കോടതിയിലേക്ക് പോകുന്നൊരവസ്ഥയുണ്ട്. അതിൻ്റെ രഞ്ജിനി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനതിൽ മൊഴി കൊടുത്തിട്ടുണ്ട്, എൻ്റെ സ്വകാര്യതയെ ബാധിക്കുന്നു. സ്വകാര്യതയെ ബാധിക്കുമെന്ന് ഉറപ്പുള്ള ആൾ അതിനകത്ത് പോയിട്ട് മൊഴി കൊടുക്കാൻ നിൽക്കാൻ പാടില്ല, അല്ലേ? ഞാൻ മൊഴി കൊടുത്തിട്ടുണ്ട്, അപ്പോൾ രഞ്ജിനി മൊഴി കൊടുത്തിട്ടുണ്ട് എന്ന് നാട്ടുകാർ മുഴുവൻ അറിഞ്ഞത് എപ്പോഴാണ്? രഞ്ജിനി ഹൈക്കോടതിയിൽ പോയിട്ട് ഈ റിപ്പോർട്ട് പുറത്തു വിടരുത്, ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വിടരുത്, അത് എൻ്റെ സ്വകാര്യതയെ ബാധിക്കും, ഞാനതിൽ മൊഴി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴല്ലേ ഈ നാട്ടുകാർ മുഴുവൻ അറിഞ്ഞത്. എന്തിനാണ് ആവശ്യത്തിൽ ഇല്ലാത്ത പരിപാടിക്ക് പോകുന്നത്? ഓക്കെ, രഞ്ജിനി പോയി, ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നു. ആ റിപ്പോർട്ടിനകത്ത് പലരും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെയും പേരില്ല. ആരുടെയും പേരില്ലാത്തത് കൊണ്ട് തന്നെ ഒരു സൂപ്പർ താരം എൻ്റെ റൂമിൻ്റെ വാതിലിന് വന്ന് മുട്ടി, ഒരു നടി ഞങ്ങൾക്ക് മൊഴി നൽകിയത് ഇപ്രകാരമാണ്, വേറൊരു നടിയുടെ മൊഴി പ്രകാരം ആ സൂപ്പർ താരം എന്നെ റൂമിലേക്ക് വിളിച്ചു എന്ന്. ഞാൻ ചോദിക്കട്ടെ, ഒരു സൂപ്പർ താരം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരാളുടെ പേര് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ആ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പേര് രേഖപ്പെടുത്തണം, ആരാണ് ആ മൊഴി നൽകിയത് എന്ന് കൂടി പറയണം. അത് പുറത്തു വിടണം എന്നല്ല പറഞ്ഞത്, അത് രേഖപ്പെടുത്തിയിട്ടത് പറയണം. അല്ലാത്ത പക്ഷം എന്ത്, ഇപ്പോൾ സൂപ്പർ താരങ്ങളെല്ലാം ഇപ്പോൾ എന്താ പറയുക, ചോദ്യത്തിൻ്റെ നിഴലിലായില്ലേ? എല്ലാ സൂപ്പർ താരങ്ങളും ഇപ്പോൾ ഒരു ചോദ്യത്തിൻ്റെ നിഴലിലാണുള്ളത്. ആരാണ് ആ സൂപ്പർ താരം? ഇപ്പോൾ മറ്റേ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഫാൻ ഫൈറ്റാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും, അവനാണ് വിളിച്ചത്, ഇവനാണ് വിളിച്ചത്, അവന് നാണമില്ല ഇവന് നാണമില്ല എന്ന് പറഞ്ഞിട്ട് ഫാൻസുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഇടിയും ബഹളവും. അവരെല്ലാവർക്കും ഇപ്പോൾ അതിനാണ് നേരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന സൂപ്പർ താരം ഇന്നയാളാണ്, സൂപ്പർ താരം റൂമിലേക്ക് വിളിച്ച സൂപ്പർ താരം ഇന്നയാളാണ്, അപ്പോൾ മറ്റേ റൂമിൻ്റെ വാതിൽ തട്ടിയ സൂപ്പർ താരം ഇന്നയാളാണ്. അത് അങ്ങ് തീരുമാനമായി. ഓരോ ഫാൻസ് അവരുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആരാണുള്ളത് അവരാണ് അതിൻ്റെ ആളെന്ന് പറഞ്ഞിട്ട് അങ്ങ് തീരുമാനമാക്കി കഴിഞ്ഞ് പിന്നെ അങ്ങ് അടിയാണ് സോഷ്യൽ മീഡിയയിൽ. ഇതിപ്പോൾ ആരുടെയും പേര് പറയാത്തത് കൊണ്ട് ഇന്നല്ലേ. അതുപോലെ തന്നെ പല സ്ത്രീകൾ നേരിടുന്ന പല പ്രശ്നങ്ങളെക്കുറിച്ചും അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. അത് ഇന്നും ഇന്നലെയും പറഞ്ഞതൊന്നുമല്ല, മുമ്പേ നമ്മൾ കേൾക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ തന്നെ. അതിൻ്റെ കൃത്യമായ വിശദാംശങ്ങൾ അറിയാനും അത് റിപ്പോർട്ടായിട്ട് കൊടുക്കാനും വേണ്ടിയാണ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. ഹേമ കമ്മിറ്റി കൊടുത്ത റിപ്പോർട്ടിൽ ഇതിൻ്റെ പേരുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നീട് കോടതി ഇടപെടുന്നു, കോടതിയിൽ പലരും പോയിട്ട് പല ഹർജികളും കൊടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരുടെയും പേരില്ലാതെ ഒരു റിപ്പോർട്ട് പുറത്തുവിടുന്നു. അന്തരീക്ഷത്തിൽ എഴുതിയിട്ടൊരു റിപ്പോർട്ട് പോലെ അത് പുറത്തുവിടുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്താ അല്ല, അതിൻ്റെ അതിൽ പറയുന്ന കുറേ കാര്യങ്ങളുടെ നിഴലിലേക്ക് ഇതിലൊന്നും പെടാത്ത ഒരുപാട് ആളുകൾ വരും.
അത് ആ റിപ്പോർട്ട് പുറത്തുവിട്ടതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പല ആളുകളും സിനിമയുമായി റിലേറ്റഡ് ആയിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ പോലും ഇപ്പം അങ്ങനെ ഒരു ചോദ്യത്തിൻ്റെ ഇടയിലാണ്. ഇപ്പോൾ പലരും ചോദിക്കുന്നു, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട്, അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇത് കിട്ടിയെന്നൊക്കെ പറയുമ്പം ആ പറയുന്ന ഒരു വിഭാഗം മുഴുവൻ അങ്ങനെയാണ് എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരും. അത് കൃത്യമായിട്ട് ഇന്നയാൾ പറഞ്ഞു, ഇന്നയാൾ ചോദിച്ചു എന്ന് പറയാത്തിടത്തോളം കാലം ആരാണോ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ മുഴുവൻ ചോദ്യത്തിൻ്റെ നിഴലിലായി. ഭയങ്കര കഷ്ടമായിപ്പോയി ആ ചെയ്തു വെച്ചത്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളിൽ ഒരു 90% ചിലപ്പോൾ ശരിയുണ്ടാകാം. സ്ത്രീകൾ ഇപ്പോൾ സിനിമാ മേഖലയിൽ മാത്രമാണോ സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നത്? വേറെ ഏതൊക്കെ ഫീൽഡുകളിലെ സ്ത്രീകളോട് നിങ്ങൾ അന്വേഷിച്ച് നോക്ക്, എവിടെയാണെങ്കിലും സ്ത്രീകൾക്ക് ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിട്ട് തന്നെ ഉള്ളൊരു സത്യമാണ്. അത് ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ ഏത് വകുപ്പിൽ നമ്മൾ പരിശോധന നടത്തി കഴിഞ്ഞാലും അവിടെയൊക്കെ സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അതൊരു സത്യം തന്നെയാണ്. അത് ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റിയുടെ ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നു. പുറത്തു വന്നതിന് ശേഷം ഇനി ഉണ്ടാകുന്ന എന്താണ്, ഇനി ഇതിൻ്റെ തുടർ നടപടികൾ എന്തൊക്കെയായിരിക്കും, അതൊന്നും കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. ആ തുടർ നടപടികളിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുമില്ല. ഇപ്പോൾ മലയാള സിനിമയിൽ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്നലെ വന്നതിൻ്റെ തൊട്ട് പിന്നാലെ കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട് അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്കെതിരെ ചീത്തയും വിളിച്ചുകൊണ്ട്. അമ്മ എന്ന് പറയുന്ന സംഘടന മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ ഒരു സംഘടനയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വളരെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, അമ്മയ്ക്കൊന്നും പറയാനില്ലേ, അമ്മ എന്താണ് കാണിക്കുന്നതെന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്ന സമയത്തും പ്രളയബാധിതരായിട്ടുള്ള വയനാട്ടിലെ ജനങ്ങൾക്ക് 5 കോടി കൊടുക്കാം എന്ന് അമ്മ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആ 5 കോടി കൊടുക്കാൻ വേണ്ടിയിട്ട് അടുത്ത ദിവസം മഴവിൽ മനോരമയായി ചേർന്നൊരു ഷോ നടത്താനാണ് അമ്മ തീരുമാനിച്ചിരിക്കുന്നത്. ആ ഷോയുടെ റിഹേഴ്സൽ ക്യാമ്പിലാണ് അമ്മയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന താരങ്ങളെല്ലാം തന്നെയുള്ളത്. അപ്പോൾ അമ്മ എന്ത് പറയുന്നു, അമ്മ എന്ത് പറയുന്നു, അമ്മ എന്നാ മിണ്ടാത്ത, അമ്മയ്ക്ക് രണ്ടാണോ രണ്ട് നയമാണോ എന്ന് പറഞ്ഞിട്ടൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, സോറി, അമ്മ എന്ന് പറയുന്ന സംഘടന പിരിച്ചുവിട്ടു. അമ്മ എന്ന് പറയുന്ന സംഘടനയെ കൊണ്ട് യാതൊരു ഗുണവുമില്ല, ആ സംഘടന പിരിച്ചുവിടുക എന്ന് വിചാരിക്കാം. ആർക്കാണ് നഷ്ടം? ഇപ്പം അഭിനയിക്കുന്ന ആർക്കെങ്കിലും നഷ്ടമുണ്ടോ? ലാലേട്ടന് നഷ്ടമുണ്ടോ? മമ്മൂക്കയ്ക്ക് നഷ്ടമുണ്ടോ? നടിമാർക്ക് ആർക്കെങ്കിലും നഷ്ടമുണ്ടോ? ആർക്കും നഷ്ടമുണ്ടാവില്ല. നഷ്ടം വരുന്നത് ആർക്കാണെന്നറിയാവോ? ഇപ്പം അഭിനയിക്കാൻ കഴിയാതെ ആരോഗ്യ പ്രശ്നങ്ങളോടുകൂടി, ഇപ്പോൾ പ്രായമായിട്ട് അഭിനയിക്കാൻ കഴിയാതെ അങ്ങനെ പ്രശ്നങ്ങളോടുകൂടി നിൽക്കുന്ന നിരവധി നടീ നടന്മാർക്ക് മാസം 500 രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്നുണ്ട് അമ്മ. ആ അമ്മ എന്ന് പറയുന്ന സംഘടന പിരിച്ചു വിട്ടു കഴിഞ്ഞാൽ ഇവരെല്ലാം പെൻഷൻ മുടങ്ങും. ഇവർക്ക് മാസം കിട്ടും ചിലപ്പോൾ ഒരു മരുന്ന് വാങ്ങിക്കാനുള്ള തുകയായിരിക്കും അത്, അല്ലെങ്കിൽ ഒരു അരി വാങ്ങിക്കാനുള്ള തുകയായിരിക്കും 500 രൂപ. 500 രൂപ എന്ന് പറയുന്നത് ചെറിയ തുകയൊന്നുമല്ല. അത് നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ എന്ന് പറയുന്നൊരു സംഘടന ഇല്ലാതാകുമ്പോൾ ആ തുക നിന്ന് പോകും. അപ്പോൾ ആ പാവപ്പെട്ട ആളുകൾ അവർക്കതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ച് ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യക്തികളുടെ പേര് വിവരങ്ങളില്ല. ഒരു എന്താ പറയുക, കാടടച്ച് വെടിവെക്കുന്നത് പോലെ സിനിമാ മേഖലയിൽ ഇന്ന പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്ന ഇന്ന സൂപ്പർ താരങ്ങൾ ചെയ്തു, പക്ഷേ ആളുടെ പേരില്ല.
അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വന്നു. ഇനി ഇതിന്റെ തുടർ ചലനങ്ങളൊക്കെ ഉണ്ടാവും. പല സ്ഥലങ്ങളിൽ നിന്നും ഇന്നയാളാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വരും. പക്ഷേ ഔദ്യോഗികമായിട്ടോ അല്ലെങ്കിൽ അനൗദ്യോഗികമായിട്ടോ ഹേമ കമ്മിറ്റി കൊടുത്ത റിപ്പോർട്ടിന്റെ പുറത്തുവിട്ട പകർപ്പിൽ എവിടെയും ആരുടെയും പേരില്ലാത്തത് കൊണ്ട് തന്നെ സിനിമാ മേഖലയിലുള്ള പല ആളുകളും ഇപ്പോൾ ചോദ്യചിഹ്നത്തിന്റെ നിഴലായി മാറി എന്നതാണ് ഏറ്റവും വലിയ കഷ്ടം.